ആർക്കെങ്കിലും ഒരു ക്ലോത്ത് ബ്രാൻഡുമായി മാർക്കറ്റിലേക്ക് ഇറങ്ങണമെങ്കിൽ അസ്ലത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും.
അത് വിദേശത്തിരിക്കുന്നവരായിരിക്കാം, നാട്ടിലായിരിക്കാം, എവിടെ ആയിരിക്കാം.
എവിടെ ആയിരുന്നാലും നമ്മൾ ചെയ്തു കൊടുക്കും.
അസ്ലത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് ഇപ്പോൾ?
ബാംഗ്ലൂരാണ്. നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത്.
ബാംഗ്ലൂരാണ്. സ്ഥാപനത്തിൻ്റെ പേരെന്താണ്?
AFROASIA EXPORTS ആണ് എൻ്റെ സാർ.
AFROASIA EXPORTS.
യാ,
അത് ആഫ്രിക്കയും ഏഷ്യയൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളൊരു പേരാണ്.
തീർച്ചയായിട്ടും നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള പ്രോഡക്റ്റ് അങ്ങോട്ട് കൊണ്ടുപോകുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിൽ, ഗ്ലോബൽ കോൺസെപ്റ്റിൽ ചെയ്തു.
ഒരു ഗ്ലോബൽ കോൺസെപ്റ്റ് തന്നെയാണല്ലേ. ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഭാവി പരിപാടി ഇപ്പോൾ ഞങ്ങൾ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ആൾറെഡി ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണത്. A to Z കാര്യങ്ങൾ, ബ്രാൻഡ് മുതൽ അവർക്ക് A to Z കാര്യങ്ങൾ, ഒരു പ്രോഡക്റ്റായി വരുന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവർ ക്ലോത്ത് സോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു ഇതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും ഒരു ക്ലോത്ത് ബ്രാൻഡുമായി മാർക്കറ്റിലേക്ക് ഇറങ്ങണമെങ്കിൽ അസ്ലത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും.
അത് വിദേശത്തിരിക്കുന്നവരായിരിക്കാം, നാട്ടിലായിരിക്കാം, എവിടെ ആയിരിക്കാം.
എവിടെ ആയിരുന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും.
നാട്ടിലും ചെയ്തു കൊടുക്കാമോ? അത് പഠിപ്പിച്ചും കൊടുക്കും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. Right from production to marketing ഉള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും കംപ്ലീറ്റ്ലി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങളൊരു എക്സ്പീരിയൻസ് ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും.